സുഹൃത്തുക്കളെ, നാളത്തെ കൈരളി ചാനലിലെ പ്രോഗ്രാമുകളെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ കൈരളി ചാനൽ എന്ന് പറയുമ്പോൾ അത് മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. CPMൻ്റെ പ്രവർത്തകരുടെ അടുത്ത് നിന്നെല്ലാം പിന്നെ ഷെയർ മേടിച്ചിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. ആർക്കൊക്കെ ഷെയറിൻ്റെ ലാഭം കൊടുക്കേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. ഷെയർ ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗൊക്കെ വിളിക്കുമ്പോൾ വഹാബ് ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുക്കാറുള്ളത്. കൈരളി ചാനൽ തുടങ്ങിയപ്പോൾ അത് പറഞ്ഞ് വേറൊരു ചാനലല്ല, വേറിട്ടൊരു ചാനലാണ് എന്നാണ് പറഞ്ഞത്. സംഭവം ശരിയാണ്. ജാതി ദുനിയാവിൽ ഇങ്ങനെ ഒരു വേറിട്ട ചാനൽ വേറെ ഞാൻ ഇതുവരെ പിന്നെ ഈ ഭൂമി മലയാളത്തിൽ കണ്ടിട്ടില്ല. കാരണം മലയാളത്തിനകത്ത് ഭയങ്കര വിപ്ലവകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഫാരിസ് അബൂബക്കറിനെതിരെ വെറുക്കപ്പെട്ടവനെന്ന് പിന്നെ അന്ന് CM ആയിരുന്ന VS Achuthanandan പരാമർശം നടത്തിയപ്പോൾ അടുത്ത ദിവസം ഫാരിസ് അബൂബക്കറിനെ പിന്നെ ചെന്നൈയിൽ പോയിട്ട് ഇന്റർവ്യൂ നടത്തിയ ജോൺ ബ്രിട്ടാസാണ് ചാനലിൻ്റെ തലപ്പത്ത് നിൽക്കുന്നത്. അതേപോലെ തന്നെ സൂഫിയ മദനിയായിട്ട് ഇന്റർവ്യൂ നടത്തിയ ചാനലാണ്. കാരണം സൂഫിയ മദനി ആരാണെന്നുള്ളത്, മദനിയുടെ ഭാര്യ എന്നുള്ളതിനപ്പുറത്ത് ഇന്റർവ്യൂ നടത്താനുള്ള എന്ത് സംഭവം ഉള്ളതെന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഭയങ്കര അത്ഭുതങ്ങളുള്ള ചാനലാണ്. ചാനലിലെ രാവിലത്തെ പിന്നെ 6 മണിക്ക് സിനിമ വല്യേട്ടൻ, 9 മണിക്ക് the king, 12 മണിക്ക് പന്തന്മാട. കാരണം ഒരു അതിനിടയ്ക്ക് പരസ്യമൊക്കെ കൂടി വരുമ്പോൾ 3 മണിക്കൂർ വരുമല്ലോ. പിന്നെ 12 മണിക്ക് പന്തൻപാട, 3 മണിക്ക് മൃഗയ, വാറുണ്ണിൻ്റെ പിന്നെ എന്ന മമ്മൂട്ടി കഥാപാത്രം. 6 മണിക്ക് വിൽക്കാനുള്ള സ്വപ്നങ്ങൾ, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ. 9 മണിക്ക്, രാത്രി 9 മണിക്ക് ജോൺ ജാഫർ ജനാർദ്ദനൻ, അതും മമ്മൂക്കൻ്റെ സിനിമ. രാത്രി 12 മണിക്ക് മണിയറ. കാരണം മണിയറ എന്നുള്ള സിനിമ പ്രദർശിപ്പിക്കേണ്ട കൃത്യമായിട്ടുള്ള സമയം രാത്രി 12 മണിയാണ്. അപ്പോൾ അത് പിന്നെ അതും മമ്മൂക്കാൻ്റെ സിനിമ 12 മണിക്ക്. 3 മണിക്ക് കിന്നാരം. കാരണം കിന്നാരൊക്കെ വെളുപ്പിനെ 3 മണിക്കാണ് കിന്നാരം പറച്ചിലൊക്കെ ഉണ്ടാകുക. ഈ മണിയറയിൽ പോയി കടന്നുകാണ്ട് പിന്നെ ഉണ്ടാവണേ. അപ്പോൾ കിന്നാരം സിനിമ. 6 AM ആ രാത്രി, അതായത് കഴിഞ്ഞ രാത്രിയെ കുറിച്ചിട്ടുള്ള റിവ്യൂ നടത്തലാണ്. ഇതാണ് നാളത്തെ പ്രോഗ്രാംസ്. ഈ വലിയേട്ടൻ 10,000 വട്ടം പ്രദർശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞേക്കണം, എനിക്കറിയില്ല. എന്തായിരുന്നാലും അതിനെ പ്രദർശിപ്പിക്കണേ കുഴപ്പമൊന്നുമില്ല. കാരണം മമ്മൂക്കയാണ് ചാനലിൻ്റെ പിന്നെ ചെയർമാനായിട്ട് നിൽക്കുന്നത്, ബ്രിട്ടാസാണ് അതിൻ്റെ പിന്നെ എഡിറ്റോറിയൽ തലപ്പത്തിരിക്കുന്നത്. ബ്രിട്ടാസ് രാജ്യസഭാംഗമാണെങ്കിലും പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണെങ്കിലും ഒക്കെ ഈ പരിപാടി മൂപ്പിൽ നിർത്തിയിട്ടില്ല. ബ്രിട്ടാസിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോൾ എന്ന് വെച്ചാൽ MG Sreekumar നടത്തണ മാതിരിയുള്ള പൈങ്കിളി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഇൻ്റർവ്യൂസാണ്. പല നടിമാരുടെ അടുത്ത് നിന്നൊക്കെ നല്ല പിന്നെ തിരിച്ചുള്ള മറുപടികൾ കിട്ടും ചെയ്തിട്ടുണ്ട്. ഈ പിന്നെ മമ്മൂക്ക അതിൻ്റെ പിന്നെ ചെയർമാനായിട്ട് വരുന്നതിൻ്റെ കഥയും എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. രണ്ട് കഥകളുണ്ടായിരുന്നു. ഒന്നുണ്ടായിരുന്നത് അഡ്വക്കേറ്റ് C Sreedharan Nair. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ആയിരുന്ന അഡ്വക്കേറ്റ് C Sreedharan Nair, അതായത് മുൻ മന്ത്രി ശിവദാസ് മേനോൻ്റെ മരുമകൻ, അദ്ദേഹത്തിൻ്റെ മകളെയാണ് കല്യാണം കഴിച്ചത്. CS എനിക്കൊക്കെ പേഴ്സണലായിട്ട് വളരെ പിന്നെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഒരു കാലഘട്ടത്തിൽ ഞാനൊക്കെ പിന്നെ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ രക്ഷാകർത്താവിനെ പോലെ തന്നെ ഒന്നാണ്. എൻ്റെ വിവാഹത്തിനും പിന്നെ പുള്ളി പൂർണ്ണമായിട്ടുണ്ടായിരുന്നു. പുള്ളി അതേപോലെ തന്നെ professor AN Sivaraman Nair, advocate M Kesavan Nair, മുൻ മുനിസിപ്പൽ ചെയർമാൻ അസീം കാരാട്ട്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പിന്നെ നന്നായിട്ട് നമ്മളെ കൂടെ ചെറിയ കാലഘട്ടത്തിൽ നമ്മുടെ ചെറിയ പ്രായത്തിൽ നമ്മളൊപ്പം നിന്നിട്ടുള്ളതാണ്.
ഈ CS-നെ കുറിച്ച് പറയുമ്പോൾ CS പിന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കേസുകളൊക്കെ വരുമ്പോൾ CS അത് ഏറ്റെടുക്കും. ഇപ്പോൾ ഈ TP Chandrasekharan case പോലും കൈകാര്യം ചെയ്തത് CS ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് അദ്ദേഹം പിന്നെ DGP ആയിട്ട് വരുന്നത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത്. ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ക്രിമിനൽ അഭിഭാഷകർ ഒരാളാണ്. അത് മാത്രമല്ല, അദ്ദേഹം പിന്നെ വ്യക്തിപരമായി ചില കാര്യങ്ങൾക്കകത്ത് എന്നെയും ഡീഗ്രേഡ് ചെയ്ത് സംസാരിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ട്. കാരണം ഏറ്റവും അടുത്ത കാലത്ത് 2 വർഷം മുമ്പ് ഞാൻ എൻ്റെ പേഴ്സണൽ വ്ളോഗിനകത്തൊരു പിന്നെ യൂട്യൂബിനകത്തൊരു സ്റ്റോറി ചെയ്തു. മഞ്ചേരിയിലെ മുനിസിപ്പൽ കൗൺസിലർ സുനിത എന്ന് പറയും. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ കുടുംബങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സത്യത്തിൽ പിന്നെ കാരണം എന്ന് വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു ഈ സുനിത എന്ന് പറയുന്ന കൗൺസിലർ എനിക്കറിയാവുന്ന എൻ്റെ പിന്നെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള കൃഷ്ണേട്ടൻ, അവിടുത്തെ CPM-ൻ്റെ മഞ്ചേരി ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു, ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു ഒക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ ഭാര്യയാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ. എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി, ഞാനപ്പോൾ സ്റ്റോറി ചെയ്തു. ഇതറിയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനൊന്ന് ഹോൾഡ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഈ വ്യക്തിബന്ധങ്ങൾ തകർക്കണ്ടെന്ന് കരുതിയിട്ട്. അത് മാത്രമല്ല, ഈ കൃഷ്ണേട്ടൻ്റെ മകൻ രാജു ഞാനുമായിട്ട് നല്ല ബന്ധമായിരുന്നു. രാജുവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന ആളാണ്. രാജു പിന്നെ ഇടയ്ക്ക് വിളിക്കാറൊക്കെ ഉണ്ട്. പിന്നെ രാജു എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങൾ കാരണം ഞങ്ങളെ കുടുംബബന്ധം തകരാറിലായി, ഞങ്ങളൊക്കെ തമ്മിൽ കണ്ടാൽ മിണ്ടാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തിച്ചു എന്നുള്ളത് രാജുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ സ്റ്റോറി ചെയ്തതിന് ശേഷം അപ്പം എന്ന് വെച്ചാൽ 36 മുനിസിപ്പൽ കൗൺസിലർ, 36 ഭർത്താവ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. മൂപ്പർക്കെതിരെയാണ് ഞാൻ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ പിന്നെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയും അവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പറും ഒക്കെ കൂടി ഇവരെല്ലാവരും കൂടി പാർട്ടിക്കാരൊക്കെ കൂടെ കൂടിയിട്ട് ഈ ശ്രീധരൻ വക്കീലിൻ്റെ അടുത്ത് പോയി. ശ്രീധരൻ വക്കീൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അഭിഭാഷകനാണ്. ഒരു സിറ്റിങ്ങിന് പിന്നെ നമ്മൾ സുപ്രീം കോടതിയിലെ പിന്നെ വക്കീലന്മാരെ കുറിച്ച് പറയുന്ന മാതിരി തന്നെ അത്രയും വലിയ ഫീസ് മേടിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. എന്നാൽ ചിലപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ കേസ് കൈകാര്യം ചെയ്യുന്ന ആളുമാണ്. നന്മയുള്ള മനുഷ്യനാണ്. പഴയ നക്സലായിരുന്നു. മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ജൂനിയർ ആയിരുന്നു. മമ്മൂട്ടിയിലേക്ക് വരാം. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇവരെല്ലാവരും കൂടി ചെന്നു, വണ്ടി എടുത്ത് എല്ലാവരും കൂടി ചെന്ന് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പം എനിക്ക് പാർട്ടിക്കാർ തന്നിട്ടുള്ളവരാ സംസാരിച്ചു. പിന്നെ എനിക്കെതിരെ ഡിഫാമേഷൻ കേസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഇവർ പിന്നെ ശ്രീധരൻ വക്കീൽ ചോദിച്ചത് ചോദ്യം ഇത്രയേ ഉള്ളൂ. രാജൻ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ട് ഞാൻ കാണുന്നതാണ്. രാജൻ ഒന്നും കാണാതൊരു വർത്തമാനം പറയില്ല. രാജൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കേസ് ഏറ്റെടുക്കാം. പിന്നെ ഞാൻ എന്തായാലും കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ട്രാപ്പിലാവും എന്ന് പറഞ്ഞു. അതിലിവർ പറഞ്ഞ കേസ് വേണ്ടെന്ന് പറഞ്ഞു. തിരിച്ചു പോന്നു. കാരണം എന്ന് വെച്ചാൽ ഈ കൗൺസിലറുടെ ഭർത്താവിനെതിരെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം റിലവൻ്റ് ആയിരുന്നു. ഞാൻ വളരെ എൻ്റെ അടുത്തുള്ള എവിഡൻസ് വരെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡാറ്റാസും പിന്നെ കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാനത് സ്റ്റോർ ചെയ്തത്. വെറുതെ വെറുതെ ഇങ്ങനെ ഇരുന്ന് തൊള്ളി തോന്നി വർത്താനം പറയുന്ന ആളൊന്നുമല്ല നമ്മൾ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ മൂപ്പര് പറഞ്ഞ വർത്താനം എനിക്ക് ജീവിതത്തിൽ പിന്നെ ഉള്ള അംഗീകാരങ്ങളിലൊന്നാണ്. ശ്രീധരൻ വക്കീൽ പറഞ്ഞ വർത്താനം ഇതാണ്: Rajan Joseph ഒന്നും കാണാതെ ഒന്നും പറയില്ല. Rajan Joseph പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പം അതിനുള്ള വേണ്ട സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അവൻ പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെന്ന് നിനക്ക് ഉറപ്പുണ്ടോയെന്ന് ചോദിച്ചു.
അപ്പോൾ അവർക്ക് ഉറപ്പില്ല. അങ്ങനെയാണ് കേസ് വേണ്ടെന്ന് വെക്കണേ. അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് എൻ്റെ പിന്നെ അനദർ പിന്നെ എന്താ പറയുക, golden feather in my cap എന്നുള്ള രീതിയിലാണ്. ക്യാപ്പൊന്നും തലയിലില്ലെങ്കിലും തലപ്പാവിലെ മറ്റൊരു പിന്നെ പൊൻതൂവലായിട്ട് തന്നെ ഞാൻ കാണുന്നൊരു വാക്കാണത് അദ്ദേഹത്തിൻ്റെ. ഇദ്ദേഹത്തിൻ്റെ ജൂനിയറായിരുന്നു മമ്മൂട്ടി. ഇദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ടാണ് മമ്മൂട്ടി പിന്നെ മഞ്ചേരിയിലെ അഭിഭാഷകനായിട്ട് വരുന്നത്. പിന്നെ മമ്മൂട്ടി തന്നെ ഒരിക്കൽ പിന്നെ ഇത് ഈ സ്നേഹപൂർവ്വം ചിലപ്പോൾ നായിൻ്റെ മോനെ എന്നൊക്കെ വിളിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, മമ്മൂട്ടിയുടെ മക്കൾ ദുൽഖർ ഉൾപ്പെടെയുള്ളവർ, ദുൽഖറും പിന്നെ പെങ്ങൾ സുർമിയും ഉൾപ്പെടെയുള്ളവർ ഈ ശ്രീധരൻ വക്കീലിനെ വിളിക്കുന്നത് വല്യച്ഛൻ എന്നാണ് വിളിക്കണേ. അങ്ങനെയാണ് വിളിക്കണേ. ശ്രീധരേട്ടാന്നോ അല്ലെങ്കിൽ ഞങ്ങളൊന്നും വിളിക്കണ മാതിരി CS എന്നോ ശ്രീധരേട്ടാന്നോ ഒന്നല്ല വിളിക്കുക. ഈ ശ്രീധരൻ വക്കീലിൻ്റെ ഗുണം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ ശ്രീധരേട്ടാന്ന് വിളിക്കണില്ല, അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല. സാറിന്നൊന്നും വിളിക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. സാറെന്ന് വിളിക്കണ ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോഴും നമ്മളെപ്പോലെയുള്ള ചെറിയ പിന്നെ പ്രായത്തിൽ ചെറിയ കുട്ടികളായിരിക്കുമ്പം ശ്രീധരേട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വീട്ടിലേക്ക് ചിന്ത എന്നാണ് വീടിൻ്റെ പേര്. മാത്രമല്ല മൂപ്പരെ മക്കളതെല്ലാം രണ്ട് പെൺമക്കളുണ്ടായിട്ടുള്ളത്, രണ്ടുപേർക്കും ലവ് മാരേജാണ്. അതിൽ ഒന്ന് പിന്നെ ഇന്റർകാസ്റ്റാണ്. എൻ്റെ അനിയത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ലവ് മാരേജ്. പിന്നെ അത് ഒരു പിന്നെ നെബു പിന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെയൊക്കെയുള്ള മാതൃകാപരമായിട്ടുള്ള ജീവിതം ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞില്ല, ശിവദാസ മേനോന്റെ മരുമകനാണ്. ശിവദാസ മേനോൻ അവസാന കാലഘട്ടത്തിലൊക്കെ പുള്ളിയുടെ വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഈ CS ആണ് ശ്രീധരൻ പിന്നെ മമ്മൂട്ടിനെ ഇതിൻ്റെ ചാനലിൻ്റെ ചെയർമാനാക്കി കൊണ്ടുവന്നതെന്നുള്ളതാണ് എനിക്ക് കിട്ടിയിരുന്ന ആദ്യത്തിലുള്ള വിവരം. കാരണം വെച്ചാൽ 3 മണിക്കൂർ അവിടെ പോയിട്ട് പിന്നെ മദ്രാസ് പോയിട്ട് പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം ചർച്ച നടത്തിയെന്നുള്ളത്. പക്ഷെ പിന്നീടാണ് അതിൻ്റെ വേറെ കൂടുതൽ വേർഷൻസ് വന്നത്. TK Hamza തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. TK Hamza Sreedharan വക്കീലിൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ അന്ന്, രണ്ടാമത്തെ മോളെയാണോ മൂത്ത മോളെയാണോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. രണ്ട് കല്യാണത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ രണ്ടാമത്തെ മകളുടെ ഭർത്താവ് പിന്നെ ഡോക്ടറാണ്, പിന്നെ അവരും ഡോക്ടറാണ്. മൂത്ത മകളും ഡോക്ടർ തന്നെയാണെന്ന് എനിക്ക് തോന്നണേ. പിന്നെ എനിക്ക് I am not sure. Okay, എനിക്ക് തോന്നുന്നത് അതെ ഡോക്ടർ തന്നെയാണ്. പിന്നെ അവരെ ഹസ്ബൻഡ് ഡോക്ടർ തന്നെയാണ്, നെബു. പിന്നെ മഞ്ചേരി അന്തരിച്ചു പോയ ഷംസുവാക്ക അവരുമായിട്ട് നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ്, നെബുവായിട്ടൊക്കെ, നെബുവിൻ്റെ ഫാമിലിയായിട്ടൊക്കെ നല്ല നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ്. പക്ഷെ ഷംസുവാക്ക ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ള എനിക്ക് അനുഭവങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ പിന്നെ ശ്രീധരൻ വക്കീലിൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ അന്ന് അവിടെ നിന്ന് തലേന്ന് തന്നെ പിണറായി വിജയൻ TK ഹംസനെ വിളിച്ച് സംസാരിക്കുന്നു. TK Hamza നമുക്കറിയാലോ, 20 കൊല്ലം MLA ആയിരുന്നു, പിന്നെ ഒരു തവണ MP ആയിരുന്നു, 25 വർഷം പാർലമെന്റ് രംഗത്തുണ്ടായിരുന്ന ആളാണ്. അതേപോലെ തന്നെ ഒരു തവണ മന്ത്രിയായിരുന്നു, ഒരു തവണ ചീഫ് വിപ്പായിരുന്നു. ഓക്കെ ആയിരുന്നു. ഈ ചീഫ് വിപ്പ് എന്ന് പറയുന്ന സാധനം പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇടതു മുന്നണിക്കാർ. ആദ്യം സീതിയാജിയാണ് ചീഫ് വിപ്പ് ആവുന്നത്, പിന്നീട് KP Majeed വരുന്നു. പക്ഷേ അങ്ങനെ ഒരു പദവി അനാവശ്യമാണ്, അത് അധിക ചെലവാണ്, അത് ധൂർത്താണ് എന്ന് പറഞ്ഞ് ആരോപിച്ച CPM തന്നെ പിന്നീട് 96-ൽ അധികാരത്തിൽ നായനാർ വരുന്ന സമയത്ത് ചീഫ് വിപ്പ് പദവി അവരും കൊണ്ടുനടക്കുന്നു. പണ്ട് MLA-മാർക്ക് TV കൊടുക്കുന്ന സമയത്ത് ഇവർ TV വേണ്ട, വാഹനത്തിന് വായ്പ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവരെല്ലാം മേടിച്ചു. അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ CPM-ന് അങ്ങനെ നിലപാടൊന്നുമില്ല. അങ്ങനെ പിന്നെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡിൽ ഒരു കാലത്ത് ഉറച്ചു നിന്നിട്ടുള്ള ടീമല്ല. കാരണം വെച്ചാൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു വർത്താനം പറയും, ഭരണപക്ഷത്തിരിക്കുമ്പം പ്രതിപക്ഷം അന്ന് പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഒരു എതിർത്ത കാര്യങ്ങൾ തന്നെ ഒരു ഫോളോ ചെയ്യും. ഇതാണ് പോലെ രീതി. ആയിക്കോട്ടെ. അങ്ങനെ ഈ TK ഹംസനെ തലേന്ന് തന്നെ പിണറായി വിജയൻ വിളിച്ച് പറയണം, ഹംസ പിന്നെ ഹംസക്ക പിന്നെ നാളെ നമ്മൾ കല്യാണത്തിന് വരുമ്പം അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, നിങ്ങളെ വീട്ടിൽ ഭക്ഷണം റെഡിയാക്കിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് വളരെ ഗൗരവമായിട്ട് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. കല്യാണത്തിന് വന്നു, ശ്രീധരൻ വക്കീലിൻ്റെ കല്യാണത്തിന് വന്നു. മമ്മൂട്ടിയുണ്ട്, TK Hamza ഉണ്ട്, PT Kunjumuhammad മുൻ ഗുരുവായൂർ പിന്നെ MLA 93-ല് പിന്നെ PM Abubakar രാജിവെച്ച ഒഴിവിൽ അവിടെ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച അന്ന് സമദാനിയെ തോൽപ്പിച്ചാണ് പിന്നെ PT Kunjumuhammad MLA ആവുന്നത്. അദ്ദേഹം സംവിധായകനായിരുന്നു, നടനായിരുന്നു ഒക്കെയായിരുന്നു. പിന്നീട് കൈരളി ചാനലിൻ്റെ എന്തോ ഗുണാണ്ടറൊക്കെ ആയിട്ട് കുറേ കാലം വർക്ക് ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരുപാട് ദീർഘകാലം MLA ആയിട്ടിരുന്നിട്ടുണ്ട്. PT Kunjumuhammad MLA-യും പിന്നെ പിണറായി വിജയനും കൂടി TK ഹംസൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം, കല്യാണ വീട്ടിൽ നിന്ന് ഭക്ഷണം, കല്യാണ വീട്ടിൽ നിന്നല്ല, അവിടെ BP hall എന്ന് പറയും, അവിടെ വെച്ചിട്ടായിരുന്നു. ടൗൺ ഹാളിൽ, അവിടെ ടൗൺ ഹാളല്ല, ഒരു പിന്നെ ഓഡിറ്റോറിയം, അവിടെ VP തിമൃതിയുടെ പിന്നെ ഒരു കോൺട്രാക്ടറാണ്, അദ്ദേഹത്തിൻ്റെ പിന്നെ ഓഡിറ്റോറിയമാണ്, അവിടെ വെച്ചിട്ടായിരുന്നു കല്യാണം. ആ കല്യാണം കഴിഞ്ഞ പാടെ ഇവർ പിന്നെ അന്ന് ഹൈക്കോടതി ജഡ്ജിമാരെല്ലാം പങ്കെടുത്തിട്ടുള്ള ഒരു വലിയ പിന്നെ ആഡംബരപൂർവ്വമായിട്ടുള്ള കല്യാണമായിരുന്നു. ഞാനും ഇതിൽ പങ്കെടുത്താണ്. അവിടെ വെച്ചിട്ട് ഇവർ ഒരുമിച്ച് പിണറായി വിജയൻ പറയണം, നമുക്ക് ഭക്ഷണം TK ഹംസൻ്റെ വീട്ടിൽ നിന്നുള്ള തലേന്നേ പറഞ്ഞ് തീരുമാനിച്ചാണല്ലോ. ഇവരൊരുമിച്ച് കാറിൽ TK ഹംസൻ്റെ വീട്ടിലേക്ക് പോകുന്നു. TK ഹംസൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്ത് TK ഹംസയ്ക്ക് ഒരു കോൾ വരുന്നു. TK ഹംസയ്ക്ക് കോൾ ചെയ്തത് PV Abdul Wahab MP. TK ഹംസനെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇതിനൊക്കെ ഡിഫാമേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ I will manage it. എനിക്ക് ഇതിന് മാനനഷ്ട കേസ് എന്തായാലും കേസ് ഇങ്ങനെ നടന്നു, പല കേസുകൾ നടന്നുകൊണ്ടൊക്കെ ഇനിയിപ്പോൾ ഒരു കേസും കൂടി വന്നു എന്ന് എഴുതിയിട്ട് ഒരു ചുക്കും സംഭവിക്കാനില്ല എന്നുള്ളത് തന്നെ കരുതുന്നത്. അതിൽ TK Hamza പിന്നെ TK ഹംസനെ വിളിക്കുന്നത് വഹാബ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പിന്നെ അവിടുന്ന് കല്യാണം വീട്ടിൽ നിന്ന് ഭക്ഷണമൊന്നും കഴിക്കാതെ പോയത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളെ വീട്ടിലുണ്ടെന്ന് അറിയാം, ഞാനും കൂടി അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചു. അതിൽ TK Hamza Pinarayi വിജയനോട് പറഞ്ഞു, ഇങ്ങനെ വഹാബ് വരട്ടെ എന്ന് ചോദിക്കേണ്ടതെന്ന് പറഞ്ഞു. അതിനെന്താ വരാൻ പറയുന്നു പറഞ്ഞു. വന്നു, നാലുപേരും കൂടി ഭക്ഷണം കഴിച്ചു. കൈരളി ചാനലിൻ്റെ ചർച്ച തുടങ്ങുന്ന അവിടെ നിന്നാണ്. ഈ പിന്നെ ഫണ്ട് പിന്നെ പുള്ളൗട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഈ ക്രൗഡ് ഫണ്ടിങ്ങിനെ കുറിച്ചിട്ടുള്ള ആലോചനകൾ, ഗൾഫ് പിന്നെ പ്രവാസികൾ നടത്തുന്ന ഫണ്ട് റൈസിങ് നടത്തുന്നതിനെ കുറിച്ചിട്ടുള്ള ആലോചനകൾ, അതിനുള്ള ഷെഡ്യൂൾ ഒക്കെ തയ്യാറാക്കുന്നത് ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ആ ചാനലിലെ നാളത്തെ സിനിമകളുടെ പട്ടിക ഒരിക്കൽ കൂടി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് വല്യേട്ടൻ, പിന്നെ 9 മണിക്ക് the king, 12 മണിക്ക് പൊന്തമ്മാട, 3 മണിക്കൂർ ഗ്യാപ്പുള്ളൂ കേട്ടോ, 3 മണിക്ക് മൃഗയ, 6 മണിക്ക് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, 9 മണിക്ക് ജോൺ ജാഫർ ജനാർദ്ദനൻ, ഭയങ്കര മതേതരത്തായിട്ടുള്ള സിനിമയാണ്. 12 മണിക്ക് മണിയറ. കാരണം 12 മണിയാണ് അതിന് പറ്റിയത്, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി തന്നെ. കാരണം മണിയറനെ കുറിച്ച് സംസാരിക്കാം. മണിയറ സിനിമ കാണിക്കേണ്ട സമയം രാത്രി 12 മണിക്ക് തന്നെയാണ്. മണിയറയിൽ ഏറ്റവും പെർഫെക്റ്റ് ടൈമാണ്. 3 മണിക്ക് കിന്നാരം, കിന്നാരം പറിച്ച് നടക്കേണ്ട സമയമാണ് 3 മണിക്ക്. കാരണം വെച്ചാൽ ഈ മണിയറയിലെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് കിന്നാരൊക്കെ പറഞ്ഞ് കിന്നരിച്ച് നിൽക്കേണ്ട സമയമാണ്. 6 മണിക്ക്, രാവിലെ 6 മണിക്ക് ആ രാത്രി, ഇത് ഇന്നലത്തെ രാത്രി റിവ്യൂ. ഇതാണ് നാളത്തെ ഷെഡ്യൂൾ എന്നുള്ളത് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വലിയേട്ട സിനിമ അതിൽ കാണിക്കണേന് ഒരു കണക്കില്ല. ഏയ് അവനോന്റെ കയ്യിൽ ചാനലുണ്ടെന്ന് എഴുതിയിട്ട് ഇങ്ങനെ നോളത്തരം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അസഹനീയമായിട്ടുള്ള അസഹനീയതയുടെ അങ്ങേയറ്റത്തെ തലത്തിലെത്തിയുകൊണ്ടാണ്. ഞാൻ ആ ചാനൽ കാണാറില്ല, പക്ഷെ ഞാൻ ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. പിന്നെ ആ പോസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഇതിങ്ങനെ പിന്നെ നൂറുകണക്കിന് പ്രാവശ്യം ഇതന്നെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പത്തരമാണ് എന്നുള്ള ഒരഭിപ്രായം മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. കൈരളി ചാനൽ വേറെ ചാനലല്ല, വേറിട്ട ചാനലാണ്. അതിന് എല്ലാവിധ ആശംസകളും. ജോൺ ബ്രിട്ടാസിനും മമ്മൂക്കാക്കും ഒരു പിന്നെ അടുത്തൊരു 100 വർഷം കൂടി ആ ചാനലിനെ നയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ലാൽസലാം.